ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയോ അല്ലെങ്കിൽ കട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് bonda എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള mutta bonda എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ mutta bonda തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മൈദയും ഒരു സ്പൂൺ അളവിൽ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒന്നര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഫുഡ് കളറൊന്നും ചേർക്കാതെ തന്നെ നല്ലതുപോലൊരു കളറ് കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് സോഡാപ്പൊടി കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും കുറേശ്ശെ തന്നെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കണം. ആദ്യമേ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കുഴച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി മാറിപ്പോവും. അപ്പോൾ ഇതുപോലെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തിട്ട് വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ബജിമാവിൻ്റെ പരുവത്തിലൊന്ന് ആക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം ഞാൻ കുറേശ്ശെ വെള്ളം ചേർത്ത് ഈ ഒരു പരുവത്തിലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ളൊരു ബജിമാവിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഈ പരുവത്തിൽ വേണം ഇരിക്കാനായിട്ട്. നമ്മൾ സ്പൂൺ ഇതുപോലെ മാവിലൊന്ന് മുക്കിക്കഴിഞ്ഞാൽ സ്പൂണ് നന്നായിട്ടൊന്ന് മാവ് പൊതിഞ്ഞ് വരത്തക്ക രീതിയിൽ ഇരിക്കണം. ഈ ഒരു രീതിക്ക് വേണം നമ്മുടെ മാവ് ഇരിക്കേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ മുട്ട ഈ ഒരു മാവിലൊന്ന് മുക്കി ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പം ഞാൻ നാല് മുട്ടയൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിതുപോലെ പകുതിയാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മുട്ട നമുക്ക് ഓരോ പീസായിട്ട് എടുത്ത് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മാവിലൊന്ന് മുക്കിയതിന് ശേഷം എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ആദ്യം നാല് മുട്ടയൊന്ന് മാവിൽ മുക്കി എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നമുക്ക് ഉൾഭാഗം ഒന്നും വേകേണ്ട ആവശ്യമില്ല. ഈ പുറത്തുള്ള മാവ് മാത്രം ഒന്ന് വെന്ത് വന്നാൽ മതിയാവും. ഇപ്പം നമ്മുടെ മുട്ട bonda റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള മുട്ട ബോണ്ടയാണ്. ഇനി നമുക്കിത് കഴിക്കുന്ന നേരത്ത് ഇതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് മുളക് പൊടിയോ അല്ലെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയോ ഒന്ന് ചേർത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.